ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിച്ചൂസിന്റെ ബർത്ത്ഡേന്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ബർത്ത്ഡേ പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഒരു ചെറിയ വീഡിയോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേക്ക് പിന്നെ വാച്ച് വേണമെന്ന് പറഞ്ഞു. ബർത്ത്ഡേക്ക് എന്നല്ല, സ്മാർട്ട് വാച്ച് വേണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് കുറേ ആയിരുന്നു. അപ്പോൾ അത് ഇപ്പച്ചനോട് വിളിച്ചപ്പോൾ ഇപ്പച്ചനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പച്ചി ഇവിടുന്ന് താത്താന്റെ മരുമോൾ വരുന്നുണ്ട്, എന്നോട് പൊയ്ക്കായിരുന്നു. അപ്പോൾ ഓള് വരുമ്പോൾ ഓളെ കയ്യിൽ കൊടുത്തയച്ചതാണിത് കേട്ടോ. അപ്പോൾ ഇത് ബർത്ത്ഡേക്കിന്റെ മുന്നേ ആയിട്ട് കിട്ടിയിരിക്കണേ, 2-3 ദിവസം മുന്നേ കിട്ടിയിരിക്കണേ. പക്ഷേ 2 ദിവസമൊക്കെ ഞാനെടുത്ത് മാറ്റി വെച്ചിരുന്നു. പക്ഷേ അത് ഓനെന്നെ കണ്ട്, അപ്പോൾ അത് കണ്ടപ്പോൾ അത് ഓനെന്നെ അൺബോക്സിങ് ചെയ്ത് അതെടുത്ത് കാണിക്കണതാണ് കേട്ടോ. അപ്പോൾ അതിലിത് അങ്ങനെ രണ്ട് ബട്ടൺ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതിലൊരു കുറേ കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞിനി ഈ വാച്ചിൽ, ഗെയിം, യൂട്യൂബ്, വാട്സപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ പറയണതൊക്കെ കൂട്ടിയിട്ടുള്ളൊരു വാച്ച് കിട്ടണമെങ്കിൽ നല്ലൊരു പണിയാണ്. അതിന് ഒരു മൊബൈൽ കയ്യിൽ കെട്ടി നടക്കേണ്ടി വരും. അപ്പോൾ ഓന്റെ ചെന്നാലും ഉള്ളേക്ക് നല്ലത് നോക്കിയൊരു വാച്ച് മേടിച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് തന്നെ നല്ലൊരു സംഖ്യ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓര് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു വാച്ച് മാത്രം കൊടുത്തയച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ വാച്ചാണ്, അത് കയ്യുമ്മയൊക്കെ വെച്ച് നോക്കുകയാണ്. എന്നിട്ട് ഇതിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പച്ചിനോട് പരാതി പറയുകയാണ്, ഇതിൽ യൂട്യൂബ് കാണാനില്ല, വാട്സപ്പ് കാണാനില്ല, ഗെയിം കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് വീഡിയോ എടുപ്പിച്ചതാണ് ഇപ്പച്ചിക്ക് വീഡിയോ വിട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ അപ്പോൾ അത് ശരിയാക്കി ഇതാ കയ്യിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ബർത്ത്ഡേന്റെ 2 ദിവസം മുന്നേ കയ്യിലൊക്കെ കെട്ടൽ തുടങ്ങിട്ടോ. പിന്നെ അതാ ബർത്ത്ഡേന്റെ അന്ന് കുറച്ച് മന്തി വെച്ചു, കുറച്ച് ചിക്കൻ ഇരുന്നിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്തങ്ങാണ്ട് എന്തായാലും ബർത്ത്ഡേ അല്ലേ എന്ന് വിചാരിച്ചിട്ട് മന്തി വെച്ചു. അപ്പോൾ ഒക്ടോബർ 2-നാണ് ബർത്ത്ഡേ. ഒക്ടോബർ 2 ലീവുള്ള ദിവസമാണ്, സ്കൂളില്ലാത്ത ദിവസം അന്നാണ് ബർത്ത്ഡേ. അപ്പോൾ ഒക്ടോബർ 2-ന് ബർത്ത്ഡേ കഴിഞ്ഞാലും ഒക്ടോബർ 3-ന് കളർ ഡ്രസ്സൊക്കെ ഇട്ട് ക്ലാസ്സിലെ കുട്ടികൾക്ക് മുട്ടായിയൊക്കെ ആയിട്ടാണ് സ്കൂളിലേക്ക് പോവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും അങ്ങനെ കൊണ്ടുവരണം. അപ്പോൾ ലീവാണെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോകാതിരിക്കില്ല, പിറ്റേന്ന് പോകുമ്പോൾ കൊണ്ടുപോകും. അപ്പം ഞാൻ രാവിലെ തന്നെ കരിങ്കൽത്താണിക്കേനു കേക്കിനെ ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ രാവിലെ പോയി മുത്തിനെ പറഞ്ഞേക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മുത്തിന് ഒക്ടോബർ 2 ആണെങ്കിൽ കൂടി അന്നും ട്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് രാവിലെ മുതൽ 1:45 വരെയായിരുന്നു ട്യൂഷൻ. സ്കൂളില്ലാത്തതിന് കുറച്ച് അധികം ടൈം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അന്ന് ഒരു കുറേ സമയം എടുത്ത് അപ്പോൾ ഓന് പറഞ്ഞേക്കാന്ന് വിചാരിച്ചു ഓന് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ആദ്യം പോയി കേക്ക് വാങ്ങിച്ചിട്ട് വന്നതിന് ശേഷമാണ് പിന്നെ ഇത് മന്തിയൊക്കെ ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ ഞങ്ങൾ മുത്ത് വരാൻ കാത്തുനിന്നു കേക്ക് മുറിക്കാൻ കേട്ടോ. മുത്തിനന്ന് പോകാൻ ഭയങ്കര മടിയായിരുന്നേ. ഇവന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ പോകാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞയച്ചതാണ്. അതുകൊണ്ട് തന്നെ ഓനന്ന് വന്നപ്പോൾ അതിനും 1:45-ന് വിട്ട് ബസ്സൊക്കെ കിട്ടി വന്നപ്പോൾ 2:30 മണിയായിട്ടോ. അപ്പോൾ 2:30 മണി കഴിഞ്ഞ് 3 മണിയായപ്പോഴാണ് ഞങ്ങൾ കേക്ക് മുറിച്ചത് കേട്ടോ. എന്തായാലും ഓന് വരട്ടെ എന്ന് വിചാരിച്ചു അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇക്കാനെ കാത്തിരിക്കുകയാണ്. പിന്നെ ഡ്രസ്സ് എടുത്തിട്ടൊന്നുമില്ല, റബി ലെവലിന് എടുത്ത ഡ്രസ്സാണ്. അപ്പോൾ ബർത്ത്ഡേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ റബി ലെവലിന് അങ്ങ് എടുത്തു. റബി ലെവലിന് എടുത്താൽ പാട്ട് പാടുമ്പോൾ സ്റ്റേജിൽ കയറി പാടാലോ എന്നുള്ളതിൽ അങ്ങനെ എടുത്തതാണ്. അപ്പം അങ്ങനെ കേക്ക് ഓൻ വന്നതിന് ശേഷം ഞങ്ങൾ മുറിച്ചത്. ഓന് വരാൻ നല്ല നേരം വൈകി. പിന്നെ ചോറൊക്കെ ഞങ്ങൾ ആദ്യം കഴിച്ചിരുന്നു കേട്ടോ. ഓനെ കാത്തുനിന്നാൽ ശരിയാവില്ല. അപ്പോൾ ചോറൊക്കെ കഴിച്ചിരുന്നു. കേക്ക് മുറിച്ചത് ഓൻ വന്നതിന് ശേഷമാണ് മുറിച്ചത്. പിന്നെ ഇതാ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയ മുട്ടായാണ്. അപ്പോൾ അതൊന്നും അങ്ങനെ പൊട്ടിച്ച് അതും അവിടെ അങ്ങോട്ട് വെച്ചിരുന്നു.
അപ്പോൾ ഇപ്പം പല വായിൽ കേക്ക് മുറിച്ച് വെച്ച് കൊടുത്ത് കേട്ടോ. ഇപ്പം പോനക്കും വെച്ച് കൊടുത്ത് ആ ഒരു വീഡിയോ തന്നെ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്കൊക്കെ വായിൽ വെച്ച് തന്നിരുന്നു, പക്ഷേ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ പാ കൊടുത്തത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ആ ബർത്ത്ഡേന്റെ ഒരു ഭയങ്കര സന്തോഷം. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാനൊരു 2-3 ഫോട്ടോസ് എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരും.